അസ്സലാമു അലൈക്കും. എല്ലാവരും നിത്യജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്ത് തീൻ. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റഞ്ചാമത്തെ സൂറത്താണ് സൂറത്ത് തീൻ. എട്ട് വരി ആയത്ത് മാത്രമുള്ള ഈ ചെറിയ സൂറത്ത് ഇത് എല്ലാവർക്കും കാണാതെ അറിയാവുന്ന സൂറത്തായിരിക്കുമല്ലോ. സൂറത്ത് തീൻ നിത്യവും ഓതിയാൽ അള്ളാഹു അവനെ സംരക്ഷിക്കും. പ്രത്യേകിച്ച് സുബഹിക്ക് ശേഷം ഓതിയാൽ പിറ്റേന്ന് സുബഹ് വരെ സംരക്ഷണം ലഭിക്കും. സൂറത്ത് തീൻ ഓതിയാൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, സംതൃപ്തിയും കൈവരും, പോസിറ്റീവ് ചിന്ത വർദ്ധിക്കും. ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഉത്കണ്ഠവും സമ്മർദ്ദവും ലഘൂകരിക്കും, ശാന്തത കൈവരും, മാനസിക പിരിമുറുക്കം കുറക്കും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് സൂറത്ത് തീൻ പാരായണം ചെയ്യൽ. ഭക്ഷണം കഴിക്കും മുമ്പ് സൂറത്ത് തീൻ ഓതിയാൽ ഭക്ഷണത്തിൽ നിന്നുള്ള വിഷാംശം, ഫുഡ് പോയ്സൺ ഒന്നും അവന് ഏൽക്കില്ല. യാത്ര പോകുന്ന സമയത്ത് സൂറത്ത് തീൻ ഓതിയാൽ യാത്രാക്ലേശങ്ങൾ നീങ്ങി യാത്ര മംഗളമായി തീരും. അതുപോലെ വല്ലവൻ്റെയും ശല്യം സഹിക്കാൻ കഴിയാതെ വന്നാൽ ഈ സൂറത്ത് പാരായണം ചെയ്യൽ വർദ്ധിപ്പിക്കുക. അതോടെ അവൻ്റെ ശല്യം നീങ്ങും. ഒരുപാട് ശാരീരികവും മാനസികവും ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്ത് തീൻ. എല്ലാവർക്കും നിത്യം ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.